ഉറങ്ങുന്നതിന് മുമ്പ്, മഗ്രിബിന്റെ ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് തബാരക സൂറത്ത് ഓതാതെ കിടന്നുറങ്ങരുത്. ഒരാൾ മഗ്രിബ് കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയിട്ട് അദ്ദേഹം ഖബറിലെത്തിയാൽ ആ വിവരം കിട്ടിയ അന്നു മുതൽക്ക് തുടങ്ങണം എന്ന് പണ്ഡിതന്മാര് പറയുന്നുണ്ട്. ആ സൂറത്തോതിയ മനുഷ്യൻ ഖബറിലെത്തിയാൽ ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷയാണ്. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം സൽക്കർമ്മം ചെയ്ത മഹാനാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. സുഹൃത്തുക്കളെ, ആ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുന്ന ഒരു രംഗമുണ്ട്. എവിടെയാണ്? വാള് കണ്ടിട്ട് കരഞ്ഞില്ല, ശത്രുക്കൾ വന്നിട്ട് കരഞ്ഞില്ല, കരഞ്ഞിരുന്നത് എവിടെയാണ്? അതാ ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ, ഖബർ കണ്ടാൽ പൊട്ടി പൊട്ടി അങ്ങ് കരയുമ്പോൾ ചോദിച്ചു, എന്തേ നിങ്ങളിങ്ങനെ? അവിടുന്ന് പറഞ്ഞില്ലേ, അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, നമ്മൾ ഈ ലോകത്ത് നിന്ന് പോയാൽ, ആഖിറമാകുന്ന ലോകത്തേക്ക് പോയാൽ ആദ്യം ഇറങ്ങുന്നത് ഖബറിലല്ലേ, ഒന്നാമത്തെ സ്റ്റേഷനല്ലേ. അവിടെ രക്ഷപ്പെട്ടാൽ അങ്ങോട്ട് രക്ഷയാണ്, അവിടെ കുടുങ്ങിയാൽ അപ്പുറം പിന്നെയും കുടുക്കാണ്. ആ ഖബറിൽ ശിക്ഷയില്ലാതെ രക്ഷപ്പെടാൻ പുണ്യമേറിയ തബാരക സൂറത്ത് ഇന്ന് മുതൽ തന്നെ ഉറങ്ങുന്നതിന് മുമ്പൊന്നോതണേ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ.